നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയമുറപ്പിച്ച NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വീട്ടിൽ ആഘോഷം നടക്കുകയാണ്. വീടിന് പുറത്തേക്ക് വന്ന സുരേഷ് ഗോപിക്ക് ഭാര്യ രാധിക മധുരം നൽകി ആഹ്ലാദം പങ്കിട്ടു. തുടർന്ന് വീട്ടിലെത്തിയ എല്ലാവർക്കും മധുരം വിതരണം ചെയ്തു. സന്തോഷം പങ്കിടുന്നതിനായി വീടിന് പുറത്തേക്ക് വന്ന സുരേഷ് ഗോപി പിന്നീട് പ്രതികരിക്കാമെന്ന് മാധ്യമപ്രവർത്തകരോടായി അറിയിച്ചിരുന്നു. തൃശൂരിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണെന്നും അവിടെ എത്തിയ ശേഷം പ്രതികരിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഭാര്യ രാധികയും മക്കളും ചേർന്നാണ് പായസം നൽകി ആഘോഷം പങ്കിട്ടത്. അതേസമയം സുരേഷ് ഗോപിയെ കാണാൻ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും എത്തിയിരുന്നു. കൃഷ്ണകുമാറും ഭാര്യയും സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തി അഭിനന്ദനം അറിയിച്ചു. കൊല്ലത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ലെന്നും കേരളത്തിൽ താമര വിരിയില്ല, വിരിയിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ത്യ ഒന്നാകെ തൃശൂരിലേക്ക് നോക്കുകയാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി സുരേഷ് ഗോപി മാറിയെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. തൃശൂരിലെത്തിയ ശേഷം സുരേഷ് ഗോപി എന്തായാലും മാധ്യമങ്ങളെ കാണും. ഇതുവരെ സുരേഷ് ഗോപിയുടെ ലീഡ് 70,000 കടന്നു. 71,136 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇതുവരെ നേടിയത്. എന്തായാലും ഇതുവരെ 3,80,655 വോട്ടുകളാണ് സുരേഷ് ഗോപി നേടിയിട്ടുള്ളത്. LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ് പിന്നിൽ. UDF സ്ഥാനാർത്ഥി K മുരളീധരനാണ് പിന്നിൽ നിൽക്കുന്നത്.